സ്ത്രീകളിൽ ഉത്തേജനം ഉണ്ടാക്കാനായിട്ടാണ് നമ്മുടെ ഈ ഒരു ഹോട്ട്സ്പോട്ട്. അതായത് അവർക്ക് ഏറ്റവും ഉത്തേജനം അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള ഫീലിംഗ് ഉണ്ടാകുന്നതാണ് ഈ ഒരു 7 ഹോട്ട്സ്പോട്ട്. സെക്ഷൽ ഫീലിങ്ങിനെ ഉണർത്താനായിട്ട് അല്ലെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു ഫീൽ വരാനായിട്ട്, നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇക്കിളിയാവുന്ന പോലത്തെ ഒരു ഫീലൊക്കെ വരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്.
Hi hello welcome back to my channel. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോണത് നമ്മുടെ സ്ത്രീകളിലുള്ള ഹോട്ട്സ്പോട്ടുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഹോട്ട്സ്പോട്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരിക്കും ഒരുപാട് പേർക്ക്. ഹോട്ട്സ്പോട്ട് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോവിഡ് ടൈമിൽ ഉണ്ടായിരുന്ന ഹോട്ട്സ്പോട്ടാണ് ഇത്. ആ ഹോട്ട്സ്പോട്ടല്ല, അതായത് നമ്മുടെ ശരീരത്തിലുള്ള ഹോട്ട്സ്പോട്ടുകളെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ബോഡി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയ. അതായത് ഇപ്പോൾ ഒരു സെക്ഷൽ ഇന്റർകോഴ്സ് ഒക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു ഫിസിക്കൽ റിലേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ബോഡി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന, നമുക്ക് കുറച്ചുകൂടെ ഫീൽ, അതായത് നമുക്ക് കുറച്ചുകൂടെ ഫീൽ കിട്ടുന്ന 7 ഹോട്ട്സ്പോട്ടുകൾ ഏതാണെന്നാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും ആദ്യം വരുന്നത് നമ്മുടെ ബ്രസ്റ്റുകൾ തന്നെയാണ്. നമ്മുടെ ബ്രസ്റ്റും പിന്നെ നിപ്പിളും, ഇത് രണ്ടുമാണ് ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് മുന്നിൽ വരുന്നത്. അപ്പോൾ ഇത് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം കൂടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു ഫിസിക്കൽ ഇൻറ്റിമസിയിലേക്ക് വരുമ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റ് നമുക്ക് വേണമെങ്കിൽ ഏകദേശം എല്ലാവരും ഒരു മൈൻഡിലുള്ള ഒരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഹോട്ട്സ്പോട്ടിൽ ഏറ്റവും ആദ്യത്തെ കിടക്കുന്നത്. പിന്നെ രണ്ടാമത്തത് വന്നിട്ട് നമ്മുടെ ചെവിയാണ്. ചെവിക്ക് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമ്മളൊരു സെക്ഷൽ ഫീലിങ്ങിനെ ഉണർത്താനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അത്രത്തോളം ഒരു ഫീൽ വരാനായിട്ട്, നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇക്കിളിയാവുന്ന പോലത്തെ ഒരു ഫീലൊക്കെ വരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ ഈ ഒരു ചെവിയുടെ പിൻവശം എന്ന് പറയുന്നത്. ഞാൻ വായിച്ചിട്ടുണ്ട്, അതായത് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ഒരു എന്താ പറയുക അത്തരത്തിലൊരു ഫീല് കിട്ടുന്ന, അതായത് ഏറ്റവും എന്താ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് ബാക്കി ഇപ്പം നമ്മൾ പറഞ്ഞു ഏറ്റവും ആയത് നമ്മൾ എന്താ പറഞ്ഞത് നമ്മുടെ ബ്രസ്റ്റാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾക്ക് കുറച്ചും കൂടി ആ ഒരു ഫീലിംഗ് കിട്ടുന്നത് ഈ ഒരു ചെവിയുടെ പിറകിലുള്ള, അതായത് നമ്മുടെ ഈ ഒരു സ്ഥലത്താണെന്നാണ് പറയപ്പെടുന്നത്. പല പഠനങ്ങളും അങ്ങനെയാണ് എഴുതി കണ്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെവിയാണ്, ഇയറാണ്. മൂന്നാമത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴുത്താണ്. കഴുത്തേക്ക് വരുമ്പോൾ നമ്മുടെ കഴുത്ത്, ബാക്കിലെ കഴുത്ത്, അപ്പോൾ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആണ്. അതും നമുക്കറിയുന്ന കാര്യമാണ്. നമുക്ക് കുറച്ചും കൂടി ഒരു ഇൻറ്റിമസി തോന്നാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ശരീരത്തിലെ വേറൊരു ഹോട്ട്സ്പോട്ടാണ് നമ്മുടെ കഴുത്ത് എന്ന് പറയുന്നത്. നാലാമതായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നർ കൈയാണ്. അതായത് നമ്മുടെ തുടയിടുക്ക് എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മുടെ വെജൈനയുടെ ആ ഒരു പാർട്ടില്ലേ, അതായത് നമ്മുടെ തുടയിടുക്ക്, അതായത് ഇത് നമ്മുടെ വെജൈനയാണെങ്കിൽ അതിൻ്റെ ആ ഒരു കേർവ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ ഇന്നർ തൈ എന്ന് പറയുന്നത്. അതും ഇതുപോലെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമുക്ക് ആ ഒരു പ്ലഷർ കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ആ ഒരു ഇൻറ്റിമസി തോന്നുന്ന, നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇഴുകിച്ചേരുന്ന, നമുക്ക് ഭയങ്കരമായിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു ശരീരഭാഗമാണ് നമ്മുടെ ഇന്നർ തൈ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹോട്ട്സ്പോട്ടാണ് നമ്മുടെ ശരീരത്തിൽ. പിന്നെ വരുന്നത് നമ്മുടെ വയറാണ്.
ഇത് ഈ അതായത് വയറിനൊക്കെ നമ്മൾ പാടി അവഗണിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. വയറൊന്നും പൊതുവെ ഒരു എന്താ പറയുക, ഒരു പുതിയൊരു സെക്ഷൻ കോഴ്സിൽ നമ്മളിങ്ങനെ പൊതുവെ എന്താ പറയുക വിട്ടുകളയും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വളരെയധികം താലോലിക്കേണ്ട ഒരു സാധനം തന്നെയാണ് ഈ ഒരു വയറെന്ന് പറയുന്നത്. അവിടെയും അതും നമ്മുടെ ഒരു ഹോട്ട്സ്പോട്ട്, അതായത് സ്ത്രീകളിൽ ഉത്തേജനം ഉണ്ടാക്കാനായിട്ടാണ് നമ്മുടെ ഈ ഒരു ഹോട്ട്സ്പോട്ട്, അതായത് അവർക്ക് ഏറ്റവും ഉത്തേജനം അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലുള്ള ഫീലിംഗ് ഉണ്ടാകുന്നതാണ് ഈ ഒരു 7 ഹോട്ട്സ്പോട്ടുകളിൽ. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഒഴിവാക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ വയറായിരിക്കും. ചിലപ്പോൾ കുറച്ച് പാണ്ടി കുറച്ച് വയറൊക്കെ ഉണ്ടായിരിക്കും, പക്ഷേ അതൊക്കെ ഒന്ന് ലാളിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എന്താ പറയുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഇൻറ്റിമസി കൂടുമെന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. പിന്നുള്ളത് നമ്മുടെ ലിപ്പാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നോർമലി ഒരാളെ ഉമ്മ വയ്ക്കുന്ന പോലെയല്ല നമ്മൾ നമ്മുടെ പാർട്ട്ണറിന് ഉമ്മ വയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലിപ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പക്ഷേ എന്താ പറയുക, ഒരു ഫിസിക്കൽ ഇൻറ്റിമസിയുടെ ഏറ്റവും സ്റ്റാർട്ടിങ് പോയിന്റ് വരുന്നത് നമ്മുടെ ലിപ്പിൽ കൂടിയാണ്. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ലിപ്പിൻ്റെ കേസ് പറയുമ്പോൾ നമ്മുടെ ഓറൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നൊരു ബാഡ് സ്മെല്ല് എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് മൊത്തത്തിലൊരു ബാഡ് ആയിരിക്കും. നമുക്ക് പിന്നെ ആളുടെ അടുത്ത് അയ്യോ അയ്യോ എന്നൊരു സാധനം വരും. നമുക്ക് അത്ര നേരം ഉണ്ടായിരുന്ന ആ ഒരു ഇൻറ്റിമസി ചിലപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് ഇല്ലാതാവും. അപ്പോൾ നമ്മുടെ ഓറൽ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഹോട്ട്സ്പോട്ട് അല്ലെങ്കിൽ നമുക്കൊരു ഫിസിക്കൽ ഇൻറ്റിമസി ഉണ്ടാകുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നതും നമ്മുടെ ഈ ഒരു ലിപ്പിലായിരിക്കും. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തേന്ന് പറയുന്നത് നമ്മുടെ ക്ലിറ്റോറിയസ് തന്നെയാണ്. ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഒരു സെക്സ് റിലേഷൻ ഉണ്ടാകുമ്പോൾ അവൾക്ക് ഏറ്റവും കൂടുതലൊരു പ്ലഷർ കിട്ടുന്നത് ക്ലിറ്റോറിയസ് സ്റ്റിമുലേഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴാണ്. അപ്പോൾ അതാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് പറയുന്നത്. അത് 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 ഏറ്റവും ലാസ്റ്റത്തെ ഒരു സ്റ്റെപ്പായ കാരണമാണ് നമ്മളത് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞത്. പക്ഷെ അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിലെ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പറയുന്നു എന്നുള്ളൂ. അതായത് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു തലമുടി തൊട്ട് നമ്മുടെ കാലിൻ്റെ പാദത്തിൻ്റെ അടി വരെ എല്ലാം സ്ത്രീകളെ സംബന്ധിച്ചിട്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഉത്തേജനം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അത് നല്ല രീതിക്ക് എന്താ പറയുക, നമ്മൾ സ്നേഹിച്ച്, അല്ല സ്നേഹം എന്ന് പറയുന്നത് പ്രകടമായി തന്നെ സ്ത്രീകൾക്ക് കിട്ടണം. എന്നാൽ മാത്രമേ അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുക, ആ ഒരു ഉത്തേജനത്തിലേക്ക് വരാനും അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു രതിമൂർച്ച എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു രീതിക്ക് സ്ത്രീകൾ വരുന്നെങ്കിൽ അവർക്ക് ഞാൻ സ്നേഹിക്കപ്പെട്ടു എന്നവർക്ക് തോന്നണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നമ്മുടെ ഒരു തലമുടി തൊട്ടിട്ട് കാലിൻ്റെ പാദം വരെ അവൾ സ്നേഹിക്കപ്പെട്ടാൽ മാത്രമേ അവൾക്ക് അത്തരത്തിലുള്ള ആ ഒരു ഫീലിംഗ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പക്ഷെ നമ്മൾ പൊതുവെ ഈ ഒരു ഇത്തരത്തിലെ ഒരു 7 ഹോട്ട്സ്പോട്ടായിട്ട് നമ്മൾ തിരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെയ്ക്കും ലവ്.